നാടിൻ്റെ മുത്തശ്ശിക്ക് ഗ്രന്ഥാലയത്തിൻ്റെ സ്നേഹാദരം.
കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.
നാടിൻ്റെ മുത്തശ്ശിക്ക് ഗ്രന്ഥാലയത്തിൻ്റെ സ്നേഹാദരം. തെക്കേ മാണിയാട്ട് അനശ്വര റീഡിംഗ് റൂം ആൻഡ് ലൈബ്രറിയാണ് 99-ാം പിറന്നാൾ ആഘോഷിച്ച ഈ ചിരുതയെ ആദരിച്ചത്. അല്പം അവശതയുണ്ടെങ്കിലും ഇപ്പോഴും ചിരിച്ച് വർത്തമാനം പറയുന്നതിനും സ്നേഹത്തോടെയുള്ള കുശലാന്വേഷണത്തിനും ചിരുതേട്ടിക്ക് ഒരു പ്രയാസവുമില്ല. മക്കളുടെയും പേരക്കുട്ടികളുടെയും സ്നേഹവും ശ്രദ്ധയുമാണ് ചിരുതേട്ടിയെ ഇങ്ങനെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നത്. പിറന്നാൾ ദിനത്തിൻ്റെ ഓർമ്മക്കായി ഗ്രന്ഥാലയത്തിന് കുറേ പുസ്തകങ്ങളും സംഭാവന നൽകി. ഗ്രന്ഥശാല പ്രവർത്തകരായ V Balachandran, P V Unnirajan, K Lakshmanan master, P P Rajesh, P P Dileep Kumar, മക്കളായ ഇ കണ്ണൻ, ഇ കല്യാണി, ഇ വല്ലി, പേരമക്കളായ ദീപ, അമ്പിളി എന്നിവരും പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Kalikkadavu.
ആയുർവേദത്തിലൂടെ ജീവിതത്തിനേകാം ആരോഗ്യവും ഉന്മേഷവും. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്. പ്രകൃതിയുടെ മടിത്തട്ടിൽ വിശാലമായ ഇക്കോ ഫ്രണ്ട്ലി ക്യാമ്പസ്. ഉഴിച്ചിൽ, കിഴികൾ, ധാര, വസ്തി, നസ്യം, പഞ്ചകർമ്മ ചികിത്സകൾക്കെല്ലാമുള്ള വിപുലമായ സൗകര്യം. മികച്ച ചികിത്സ ഉറപ്പുവരുത്തുന്ന സ്പെഷ്യാലിറ്റി വിഭാഗങ്ങൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, കൃത്യതയാർന്ന പരിചരണം, പ്രകൃതിദത്ത ഭക്ഷണം. കേശവതീരം ആയുർവേദ ഹോസ്പിറ്റൽ, ഏഴിലോട്, കണ്ണൂർ.